ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ കുളിച്ചു മാറ്റി വീട്ടിലെ ഒരു ആവശ്യത്തിനായിട്ട് പുറത്ത് ഞാനൊരു സൈഡ് കൂടെ നടക്കാത്ത സ്വപ്നങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോഴാണ് ഒരു താത്ത ഓവർടേക്ക് ചെയ്തിട്ട് പെരുമ്പോക്കിന്റെ സൈഡ്. എന്തായാലും വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ, അതൊക്കെ മേടിച്ചിട്ട് വരണം. ഇന്നിപ്പോ മേടിക്കാൻ പറഞ്ഞ ഈ ഒരു ഉണക്കമുളക് അതല്ലേ എല്ലായിടത്തും അങ്ങനെയാണ്. ഞാനൊന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉമ്മക്ക് എന്തെങ്കിലും ഒന്ന് മേടിക്കാൻ. തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്ക് അടുത്ത പണി ഷർട്ടിൽ കയറാന്നൊന്നും പറഞ്ഞ കമന്റ് ഉണ്ടോ, അത് പഴയ ഷർട്ടാണ്. ഈ കാണുന്ന മരത്തിലെ കുരുമുളക് മുഴുവൻ പറിച്ചെടുക്കണം എന്നാണ് ഇപ്പൊ എനിക്ക് അലോക്കേറ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ള ജോലി. ഞാൻ വെറുതെ ഇരിക്കണ കണ്ടു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, ഉമ്മക്ക് എന്തെങ്കിലും ഒരു പണി എന്നെ കൊണ്ട് എടുപ്പിക്കണ്ടി. എന്നാ പിന്നെ എന്നെ ഏൽപ്പിച്ചിട്ടുള്ള പണി നേരത്തെ തീർക്കാൻ വിചാരിച്ചൊന്ന് സൈഡ് നോക്കിയപ്പോൾ ഒരു പൂച്ച നല്ല സുഖത്തിൽ കടന്നു. ഈറ്റങ്ങളൊക്കെ ഒരു സുഖം, വെറുതെ തിന്നാ തൂറാ ഉറങ്ങാൻ. നമ്മളെ ഇങ്ങനെ കരുതിയിട്ട് പണിയെടുക്കണ്ടല്ലോ. എന്തായാലും നമ്മളെ ആലോചിച്ച് തന്നിട്ട് കാര്യമില്ല. നേരത്തെ പണി തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഇമ്മാന്റെ ചട്ടകം മൂർത്താവും. ഈ കാണുന്ന കോണി ഞാൻ ഊടെ വെക്കാന്ന് ആലോചിച്ച് കുറെ നേരം തല പുണ്ണായി. പിന്നെ എവിടെയെങ്കിലും ഒക്കെ ഒന്ന് വെക്കാൻ വിചാരിച്ച് കോണി എടുത്തിട്ട് മരത്തുമ്മ. കണ്ടല്ലോ മക്കളെ, ഇതാണ് നമ്മുടെ നാടൻ പൊന്ന് കുരുമുളക്. ഈ കാണുന്ന കുരുമുളകും നമ്മുടെ സ്വാതന്ത്ര്യ സമരം തമ്മിൽ നല്ല ബന്ധമുണ്ട്. എന്താന്ന് അറിയണ പോലെ കമന്റിലൊന്ന് മെൻഷൻ ആക്കി. കോണിക്ക് വെച്ച് മരത്തുമ്മ കയറിയപ്പോ എവിടുന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്ന് ആലോചിച്ചിട്ട് ഒരു കുരങ്ങനെ പോലെ നിൽക്കണ മണ്ടനെ നിങ്ങളാ കാണും. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇന്നൊരു വർക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ 100% പ്രൊഫഷണൽ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു കുരുമുളക് പോലും വിടാതെ എല്ലാം പറിച്ചെടുത്തു. പണിയൊക്കെ കഴിഞ്ഞ് ഇനി ഫോണുമ്മ കളിച്ചാലോന്ന് വിചാരിച്ച് അകത്ത് കയറാൻ നിന്നപ്പോഴാണ് ഉമ്മ പറയുന്നത് ആ കാണുന്ന മരത്തുമ്മലും കുറച്ച് കുരുമുളകുണ്ട്, അതും കൂടി പറിച്ചെടുക്കണം. എന്നാ പിന്നെ അതും കൂടി പറിച്ചെടുക്കാന്ന് വിചാരിച്ച ആ മരത്തുമ്മ കയറി അപ്പുറത്ത് നോക്കിയപ്പോ ആ കാണുന്ന ഒരു തേനീച്ച കൂട്. നമ്മളിപ്പോ ഏതായാലും ഓല തോണ്ടാനും പോണില്ല, ഓല നമ്മളെ കുത്താനും വരുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്നെ ഏൽപ്പിച്ച പണിയൊക്കെ കഴിഞ്ഞപ്പോത്തിന് ഞാൻ ഏകദേശം ഇക്കോലത്തിലായി. അടുത്തൊരു നല്ലൊരു വീഡിയോ എത്തുന്നവരേക്കും ബൈ.